ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. Shan Builders ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വർക്ക് കാണിക്കുന്നത് എലിയാപ്പറമ്പുള്ള സൈറ്റിൽ നമ്മൾ മൊത്തം വർക്ക് എടുത്ത സൈറ്റാട്ടോ. അതായത് എല്ലാ വിഭാഗവും ജനാല, കട്ടില കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ സ്ട്രക്ചർ വർക്ക്, അതായത് വെള്ളം പുറത്താക്കി കൊടുക്കുന്ന വർക്കാണ് നമ്മൾ കൂടുതൽ എടുക്കാറ്. ഇന്ന് അവിടെ മൂന്നാമത്തെ സെക്ഷനായിട്ട് കോൺക്രീറ്റ് നടക്കുകയാണ്. കോൺക്രീറ്റിൻ്റെ ചട്ടി, ഫസ്റ്റിലെ ചട്ടിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഓണറോട് കണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിച്ചിട്ടുണ്ടോ. ഒരുപാട് വീഡിയോയിൽ നമ്മൾ ഓണർമാരെ കാണിക്കില്ല, അവർക്ക് ബുദ്ധിമുട്ട് വേണ്ട എന്നുള്ള നമ്മൾ മാക്സിമം ക്യാമറ അങ്ങോട്ട് മാറ്റി പിടിക്കാനാണ് ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ ഓണറെ കാണിച്ചിട്ടുണ്ടോ. അങ്ങനെ ഈ നമ്മൾ അടിപൊളി ഉഷാറുള്ളൊരു അടിപൊളി കാക്കട്ടോ. അങ്ങനെ നമ്മൾ കോൺക്രീറ്റ് തുടങ്ങി ഒരു 12 മണിയായപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഒരു ഭാഗം രണ്ട് റൂമും ബാത്റൂമും ഉൾപ്പെടെ 60 ചാക്കിൻ്റെ കോൺക്രീറ്റാണ് ഇന്ന് നമ്മൾ ചെയ്യണത്. 60 ചാക്ക് കോൺക്രീറ്റ് നമ്മൾ ഇറക്കി, 60 ചാക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു 50-55 ചാക്ക് കൊണ്ട് ക്ലോസ് ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. അങ്ങനെ നമ്മൾ ജഗപൊക ജഗപൊക ആയിട്ട് ഇങ്ങനെ ധൃതിയായിട്ട് പണി വന്നുകൊണ്ടിരിക്കുകയാണ്. നോമ്പ് നോറ്റോരുണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റാണ്. നല്ല വെയിൽ, അസാധ്യ വെയിൽ. നമ്മൾ പായിട്ട് മൂടിയാൽ പോലെ വെയിൽ കാരണം നമ്മൾ ഇനി എവിടെ കോൺക്രീറ്റ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കിന്, കോൺക്രീറ്റിന് വെയിലത്ത് കോൺക്രീറ്റ് ചെയ്യാൻ പായ നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ഭക്ഷണം ഉച്ച പിന്നെ 10 മണിക്ക് ഒരു 11 മണിക്ക് നമ്മൾ കഞ്ഞിക്ക് വേണ്ടി നിർത്തിയേക്കാട്ടോ. നല്ല റബ്ബറിൻ്റെ തോട്ടത്തിൽ അണ്ണന്മാരൊക്കെ റെസ്റ്റ് എടുക്കണ്ടില്ലേ. അങ്ങനെ നമ്മൾ കോൺക്രീറ്റ് വീണ്ടും ആരംഭിക്കാം കേട്ടോ. വീണ്ടും ആരംഭിച്ചിട്ട് 3, 2:45, 3 മണിയാകുമ്പോൾ നമ്മൾ വർക്ക് ഫിനിഷ് ചെയ്ത് ലെവലാക്കി ഫിനിഷ് ചെയ്ത് ലെവലാക്കി ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ ആദ്യത്തെ ഭാഗം നമ്മൾ പോയിട്ട് കണ്ടില്ലേ, 6 കോൺക്രീറ്റിൻ്റെ സിമെൻറ്റിൻ്റെ പായി നമ്മൾ കൊണ്ടിട്ടുണ്ട്. പായി സെറ്റപ്പ്. ഓക്കെ.